മുഖം പെട്ടെന്ന് വെളുക്കാനും നല്ലൊരു തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു കിടിലൻ പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ അടുക്കളയിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു പാക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരൊറ്റ യൂസിൽ തന്നെയാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. ഇപ്പം നമ്മളൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഫേഷ്യലൊക്കെ ചെയ്യാനായിട്ട് പാർലറൊക്കെ പോയിട്ട് ഒരുപാട് ക്യാഷൊക്കെ കൊടുത്തിട്ടായിരിക്കും ഫേഷ്യൽ ചെയ്യുന്നത് ഇല്ലേ മക്കളെ. ഇനി അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്കിനി പാർലറിൽ പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഫേഷ്യലൊക്കെ ചെയ്ത റിസൾട്ട് കിട്ടുന്ന ഒരു കിടിലൻ പാക്കും കൂടിയാണിത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഇതിൽ പറയുന്ന പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. സോ അപ്പോൾ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് ഉലുവ പൊടിച്ചതാണ് കേട്ടോ. എല്ലാവരുടെ അടുക്കളയിലും കാണും ഉലുവ അല്ലേ, കറികളിലൊക്കെ ഉപയോഗിക്കുന്നതാണ് ഉലുവ. അപ്പോൾ എന്താണെങ്കിലും ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ ഉലുവ പൊടിച്ചെടുക്കുക കേട്ടോ. ഉലുവ ഉണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഉലുവപ്പൊടി നമുക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കാനൊക്കെ കിട്ടും. അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സോ പിന്നെ അടുത്തതായി ചേർത്തത് ഉഴുന്ന് പൊടിച്ചതാണ് കേട്ടോ. ഉഴുന്ന് പിന്നെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ, ഇഡലി ദോശ ഇതൊക്കെ ഉണ്ടാക്കാത്ത വീടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇഡലിക്ക് ദോശയ്ക്ക് അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾ അതിൽ നിന്നും ഉഴുന്ന് മാവില്ലേ അതെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഉഴുന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഉഴുന്ന് പൊടിച്ചെടുക്കുന്ന സമയത്ത് നന്നായി കഴുകി വൃത്തിയാക്കി ഒന്ന് ഉണക്കി വെച്ചിട്ട് വേണം ഒന്ന് പൊടിച്ചെടുക്കാൻ കേട്ടോ. അതുപോലെയാണ് ഞാനിപ്പോൾ പൊടിച്ചെടുത്തത്. അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. സോ പിന്നെ അടുത്തായിട്ട് ഞാൻ ചേർക്കുന്നത് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ കഞ്ഞിവെള്ളം കിട്ടൂലേ, ആ കഞ്ഞിവെള്ളമാണ്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കുക കേട്ടോ. ഉപ്പിട്ടത് എടുക്കരുത്, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഫ്രഷായ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തത്. അത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ട് ഒന്ന് മിക്സാക്കി ഇടുക. ഇത് പെട്ടെന്ന് കട്ടിയായി പോകും. കട്ടിയായി പോകുക പറഞ്ഞാൽ അതിൽ ഉലുവ ചേർത്തത് കൊണ്ട് പെട്ടെന്ന് കട്ടിയാകും കേട്ടോ. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കുക. മിക്സാക്കി കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് കട്ടിയായി വരും കേട്ടോ. അപ്പം നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഉലുവ നമ്മുടെ മുഖത്തൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനും കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് നമ്മുടെ പഴയ നിറം വീണ്ടെടുക്കാനും മുഖം നല്ല നിറം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് ഉഴുന്ന്. ഉഴുന്ന് നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിവാളിപ്പ് ഇതൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല നിറം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും ഉഴുന്ന് മാവ് കേട്ടോ. കഞ്ഞിവെള്ളം നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് നല്ലൊരു ഗ്ലോ കിട്ടാനും കൊറിയൻ ഗ്ലാസ് സ്കിന്നില്ല അതുപോലെയൊക്കെ നല്ലൊരു ഗ്ലാസ് സ്കിന്ന് പോലെ ആക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കഞ്ഞിവെള്ളം. അപ്പോൾ ഇതൊക്കെ കൂടി ചേർത്തിട്ട് നന്നായി മിക്സാക്കി എടുത്ത് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് വെളുക്കാനും നല്ലൊരു തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. കണ്ടില്ലേ, നന്നായി മിക്സാക്കിയപ്പോൾ നന്നായി കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. സോ നമ്മുടെ മുഖമൊക്കെ നന്നായി കഴുകിയതിന് ശേഷം മാത്രമാണ് ഈ പാക്ക് യൂസ് ആക്കേണ്ടത്. മുഖവും കഴുത്തും നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ഈ പാക്ക് നന്നായിട്ട് കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് വരെയെങ്കിലും വെക്കണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ.
ഉഴുന്നായതും അതുപോലെ തന്നെ ഉലുവായത് കൊണ്ടൊക്കെ നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക് കഴുകുന്ന സമയത്ത് പശ പശപ്പുണ്ടാകും കേട്ടോ, നല്ല ഒട്ടലൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഉണങ്ങിയാൽ മതി. അതിന് അതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് കഴുകിക്കളയണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരുപാട് ഡ്രൈ ആവാനൊന്നും വെക്കരുത്. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മാത്രം ഫേസിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ പാക്ക് നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ യൂസ് ആക്കണമെങ്കിൽ നിങ്ങളുടെ മുഖം നല്ല തിളക്കം കിട്ടാനും നിറം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും. നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ അടിപൊളി റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ മുഖം നല്ലൊരു നിറവും തിളക്കവും ഒക്കെ നമുക്ക് കിട്ടിയതായി ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു പാക്ക് തലേ ദിവസം രാത്രി യൂസ് ആക്കുക. അടിപൊളി റിസൾട്ടാണ് പിറ്റേ ദിവസം രാവിലത്തേക്ക് നമുക്കിത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഡ്രൈ ആയിട്ടില്ല, ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ കഴുകിക്കളഞ്ഞിട്ടുണ്ട്. എനിക്കിതാണ് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.